ഐ ഹാവ് ടു ടൈറ്റ് ഇൻ മൈ ബെൽറ്റ് ദിസ് മന്ത് മനസ്സിലായോ ഒരു ബ്യൂട്ടിഫുൾ സെൻറ്റൻസാണ് നമ്മളൊന്ന് പഠിക്കുന്നത് നമുക്ക് കാശിന് ബുദ്ധിമുട്ടുള്ള സമയത്ത് സാമ്പത്തികമായിട്ട് നെരുക്കം അനുഭവപ്പെടുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ബ്യൂട്ടിഫുൾ എക്സ്പ്രഷനാണ് ഒരു സെൻറ്റൻസാണ് നമ്മളൊന്ന് പഠിക്കുന്നത് ഹലോ എവ്രിവാൺ ദിസ് ഇസ് നിഷാദ് അഹമ്മദ് ഫ്രം ബ്രാറ്റ്സ് ഇംഗ്ലീഷ് അക്കാദമി എവറി ഡേ യു ലേർ എ ന്യൂ സെൻറ്റൻസ് വിത്ത് മീ ടു ബിൽഡ് അപ് യുവർ ഫ്ലുവൻസി ഫാസ്റ്റർ ഇംഗ്ലീഷ് ഫ്ലുവൻസി ബിൽഡപ്പ് ചെയ്യാൻ വൊക്കാബുലറി അത്യാവശ്യമാണ് അല്ലേ അത് ബിൽഡപ്പ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാക്കുകൾ പഠിക്കുന്ന നിർത്തുക ആൻഡ് സെൻറ്റൻസുകൾ പഠിക്കുക ഫ്രേസുകൾ പഠിക്കുക എല്ലാ ദിവസവും ഒരു സെൻറ്റൻസിൻ്റെ കൂടെ നിങ്ങൾ പഠിക്കും സോ ദാറ്റ് ഇറ്റ് ഹെൽപ്സ് യു ഇംപ്രൂവ് യുവർ വൊക്കാബുലറി ആൻഡ് ഫ്ലുവൻസി ആസ് വെൽ വിത്ത് നോ ടൈം ഓറെ സോ റിമെമ്പർ യു ലേൺ എവ്രിതിങ് ത്രൂ ടി പി ആർ ടോറൽ ഫിസിക്കൽ റെസ്പോൺസ് ആക്ഷനും ഐ ലിങ്ക് ചെയ്താണ് പഠിക്കുന്നത് അതുകൊണ്ട് പെട്ടെന്ന് പഠിച്ചിരിക്കാൻ വേണ്ടി ഞാൻ കാണിക്കുന്ന ആക്ഷൻ സൗണ്ട് നിങ്ങൾ കോപ്പി ചെയ്യണം ഐ ഹാവ് അപ്ലോഡ് സം വീഡിയോസ് ഏർലിയർ യു ക്യാൻ ഗോ ബാക്ക് ആൻഡ് ചെക്ക് ആൻഡ് യു വിൽ ഫൈൻഡ് ദം ഇൻട്രെസ്റ്റിംഗ് ഓറേറ്റ് സോ ഐ ഹാവ് ടു ഐ ഹാവ് ടു ടൈറ്റൺ മൈ ബെൽറ്റ് ഐ ഹാവ് ടു ടൈറ്റൻ മൈ ബെൽറ്റ് ദിസ് മന്ത് ഈ മാസം എനിക്ക് ഒന്ന് അര മുറുകി കെട്ടേണ്ടി വരും എന്ന് പറയാറുണ്ടോ ഞങ്ങളുടെ നാട്ടിലെ എന്ന് വെച്ചാൽ സാമ്പത്തികമായി സാമ്പത്തികമായി നെരുക്കം അനുഭവപ്പെടുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മതയോടെ ചെലവഴിച്ച് നിങ്ങൾക്ക് ജീവിക്കേണ്ടി വരും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് യു ഹാവ് ടു ടൈറ്റൻ യുവർ ബെൽറ്റ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ ആസ് ഐ എം ഔട്ട് ഓഫ് ജോബ് ഐ ഹാവ് ടു ടൈറ്റൻ മൈ ബെൽറ്റ് ദിസ് മന്ത് എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ട് ഈ മാസം ഐ ഹാവ് ടു ടൈറ്റൻ മൈ ബെൽറ്റ് ദിസ് മന്ത് ആൻഡ് എന്നത് എക്സാമ്പിൾ If you are overspending, you will have to tighten your belt. You will have to tighten your belt. Alright? So, tighten your belt. That's a beautiful phrase uh, that you can learn today. Anyway, thank you very much for watching this video. This is Nishal Ahmad from Brett's English. Every day you learn a new sentence with me. Alright? So, see you with another one tomorrow. Bye bye.